കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഇനി മുതൽ പോലീസുകാർ കാക്കിയണിയില്ല. പകരം മുണ്ടും കുർത്തയും അണിഞ്ഞായിരിക്കും ഇനി പോലീസുകാരെത്തുക. ഭക്തരെ ഉന്തില്ല, തള്ളില്ല, നോ ടച്ച് പോളിസി നടപ്പിലാക്കുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രം മാറുകയാണ്. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഇനി പോലീസ് ഉദ്യോഗസ്ഥർ കാക്കി യൂണിഫോമിന് പകരം പരമ്പരാഗത രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചെത്തുമ്പോൾ വിശ്വാസി സൗഹൃദം എന്ന തീരുമാനമാണ് ഇവിടെ നടപ്പാക്കുന്നത്. വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ വിന്യസിച്ചിരിക്കുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യൂണിഫോമിലാണ് മാറ്റം വരുത്തിയത്. പുരുഷന്മാരായ ഉദ്യോഗസ്ഥർ മുണ്ടും കുർത്തയും ധരിക്കുമ്പോൾ വനിതാ പോലീസുകാർ സൽവാർ കുർത്ത അണിയും. ഭക്തരെ സ്വാഗതം ചെയ്യുന്നതിന് അനുയോജ്യമായ വസ്ത്രം ധരിക്കുക എന്നത് തന്നെയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ക്ഷേത്ര പരിസരത്ത് ഭക്തർക്കായി മെച്ചപ്പെട്ട അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് ഈ മാറ്റം സഹായിക്കുമെന്നും ഭക്തരുമായി വളരെ സൗഹാർദ്ദത്തോടെ ഇടപെടാൻ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഇതിലൂടെ സാധിക്കുമെന്നുമാണ് വിലയിരുത്തൽ. ഭക്തരുമായുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്താനും യൂണിഫോമിലുള്ള ഈ മാറ്റം സഹായകരമാകും. സേനയെ ഇത്തരത്തിൽ പുതിയ യൂണിഫോമിൽ വിന്യസിക്കുന്നതിന് മുന്നോടിയായി 3 ദിവസത്തെ പരിശീലനവും നൽകും. ഭക്തരെ കൈകാര്യം ചെയ്യേണ്ട രീതികളെക്കുറിച്ചും സൗഹാർദ്ദപരമായ അന്തരീക്ഷം എങ്ങനെ സൃഷ്ടിക്കണം എന്നതിനെക്കുറിച്ചും സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകും. ഭക്തജന തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ക്യൂ നിൽക്കുന്ന ഭക്തരെ പോലീസുകാർ പിടിച്ചുവലിക്കുകയും ഉന്തുകയും തള്ളുകയും വലിച്ചു നിർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതികൾ തുടരുന്നില്ല എന്ന് ഉറപ്പുവരുത്തും. ഇതിനായി നോ ടച്ച് പോളിസി നടപ്പിലാക്കാനാണ് ശ്രമം. ജനക്കൂട്ടത്തെ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുക എന്നതാണ് ലക്ഷ്യമെന്ന് പോലീസ് കമ്മീഷണർ മോഹിത് അഗർവാൾ പറഞ്ഞു. ഭക്തജന തിരക്ക് നിയന്ത്രിക്കുന്നതിനും പോലീസ് സേനയുടെ പ്രതിച്ഛായ മെച്ചപ്പെടുത്തിയെടുക്കുന്നതിനും ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് സൗകര്യം ഉറപ്പുവരുത്തുന്നതിനും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. VIPകൾക്ക് വഴിയൊരുക്കുമ്പോൾ ഭക്തരെ ശാരീരികമായി നിയന്ത്രിക്കുകയും തടസ്സപ്പെടുത്തുകയും ഒക്കെ ഉദ്യോഗസ്ഥർ ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഭക്തർ അഭിമുഖീകരിക്കാത്ത വിധത്തിൽ നിയന്ത്രണ രീതികൾ അവലംബിക്കുമെന്നാണ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ ഉത്തർപ്രദേശിലെ പുണ്യനഗരമായ വാരണാസിയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ക്ഷേത്രമാണ് ശ്രീ കാശി വിശ്വനാഥ ക്ഷേത്രം. ഹിന്ദുമതത്തിലെ 3 പ്രധാന ദേവന്മാരിൽ ഒരാളായ പരമശിവനാണ് ഈ ക്ഷേത്രം സമർപ്പിച്ചിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഭക്തർ എല്ലാ വർഷവും സന്ദർശിക്കുന്ന ഈ ക്ഷേത്രം ഹിന്ദുമതത്തിലെ ഏറ്റവും പവിത്രമായ ആരാധനാലയങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്നു. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ചരിത്രം പുരാതന കാലം മുതൽ ഉള്ളതാണ്. ഹിന്ദു പുരാണം അനുസരിച്ച് വാരണാസിയിൽ വസിക്കാനുള്ള സ്ഥലം എന്ന നിലയിൽ ശിവൻ തന്നെയാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. എന്നിരുന്നാലും 18-ാം നൂറ്റാണ്ടിൽ മറാത്ത രാജ്ഞിയായ അഹല്യാഭായ് ഹോൾക്കറാണ് ക്ഷേത്രത്തിന്റെ നിലവിലെ ഘടന നിർമ്മിച്ചത്. യഥാർത്ഥ ക്ഷേത്രം മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബ് നശിപ്പിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലൊരു പുനർനിർമ്മിതി ഉണ്ടായത്. എല്ലാ ദിവസവും പുലർച്ചെ 3 മണി മുതൽ രാത്രി 11 വരെ ക്ഷേത്രം ദർശനത്തിനായി തുറന്നിരിക്കും. ക്ഷേത്രത്തിൽ തിരക്ക് കുറവായതിനാലും ശാന്തമായ അന്തരീക്ഷമായതിനാലും അതിരാവിലെയാണ് ക്ഷേത്രം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം. പകൽ പൊതുദർശനത്തിനായി ക്ഷേത്രം തുറന്നിരിക്കും. എന്നാൽ വൈകുന്നേരം പ്രത്യേക ആരതി നടത്തപ്പെടുന്നു. ഇത് ഓരോ ഭക്തനും നിർബന്ധമായും കാണേണ്ടതാണ്. ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഭക്തർ ആത്മാവിനെ ശുദ്ധീകരിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്ന ഗംഗാനദിയിലെ പുണ്യജലത്തിൽ മുങ്ങിക്കുളിച്ചിരിക്കണം. ഭക്തർ തങ്ങളുടെ പാദരക്ഷകൾ അഴിച്ചുമാറ്റി സാധനങ്ങൾ ക്ഷേത്രത്തിന് പുറത്തു വയ്ക്കണം. ക്ഷേത്രത്തിന് 2 പ്രധാന കവാടങ്ങളുണ്ട്. വിശ്വനാഥഗലി, ശിവാലഘട്ട് എന്നിവ ഭക്തരുടെ പ്രധാന പ്രവേശന കേന്ദ്രങ്ങളാണ്. News desk Karma News.